السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട റമളാനു ശരീഫിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അള്ളാഹു റമളാനിനെ സന്തോഷത്തോടുകൂടെ സ്വീകരിക്കാനും അതിൽ ചെയ്യേണ്ട അമലുകളെല്ലാം പരിപൂർണ ആഫിയത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ചെയ്യാനുമുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ റമളാൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് പോലും കരസ്ഥമാകാത്ത രീതിയിൽ റമളാന്റെ ശാപം ലഭിക്കുന്ന ഹതഭാഗ്യരിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്താതിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കറിയാം, മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമാക്കപ്പെട്ട റമളാനു ശരീഫ് മഗ്ഫിറത്തിന്റെ, റഹ്മത്തിന്റെ, സ്വർഗപ്രവേശനത്തിന്റെ, നരകമോചനത്തിന്റെ പവിത്രമായ ദിനരാത്രങ്ങൾ കടന്നു പോകുന്ന പരിശുദ്ധമാക്കപ്പെട്ട റമളാനു ശരീഫ് ഒരു മുഅ്മിനിലേക്ക് കടന്നു വരുമ്പോൾ അവനത് വല്ലാത്ത സന്തോഷമാണ്, വല്ലാത്ത ആഹ്ലാദമാണ്. ഒരു മുഅ്മിനിലേക്ക് റമളാൻ ശരീഫ് കടന്നു വരുമ്പോൾ അവനക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. കാരണം അവൻ മനുഷ്യസഹജമായി വന്നുപോയ, അവൻ്റെ അടുക്കൽ വന്നുപോയ എല്ലാ പാപങ്ങളെയും കഴുകിക്കളഞ്ഞുകൊണ്ട് അവനെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഖാലിഖായ റാസിഖായ പടച്ച റബ്ബിൻ്റെ അരികിലേക്ക് അവൻക്ക് എത്തിപ്പെടാനുള്ള ഒരു സുവർണാവസരമാണ് അവനക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയല്ലേ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ സ്വഹാബത്തിനോട്, സ്വഹാബ മൻ ഫരിഹ ബിദുഖൂലി റമളാൻ, ആരെങ്കിലും ഒരു മുഅ്മിനായ മനുഷ്യൻ, മുസ്ലിമായ മനുഷ്യൻ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ ശരീഫ് കടന്നു വരുന്നത് കൊണ്ട് ആരെങ്കിലും സന്തോഷിച്ചാൽ ഹറമല്ലാഹു ജസദഹു അലൻ നീറാൻ, കത്തിജ്വലിക്കുന്ന ഭയാനകമായ നരകമുണ്ടല്ലോ, ആ തീക്കുണ്ടാരത്തെ തൊട്ട് അവന്റെ ശരീരത്തിനെ അള്ളാഹു സംരക്ഷിക്കും. ആ നരകത്തിനെ തൊട്ട് അവന്റെ ശരീരത്തിന് ഹറാമാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. റമളാൻ ആഗതമാകുന്നതിൽ സന്തോഷിച്ചാൽ തന്നെ നരകം അവനക്ക് ഹറാമാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് ആ റിസാലത്തിന്റെ നാവ് കൊണ്ട് നമ്മോട് പറയുമ്പോൾ അതിന്റെ പവിത്രത നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അതിന്റെ ഒന്നാമത്തെ രാത്രി, അതിന്റെ ഒന്നാമത്തെ രാത്രി അത് വല്ലാത്ത ശ്രേഷ്ഠമായ രാത്രിയാണ്. അതെല്ലാവർക്കും ലഭിച്ചു കൊള്ളണമെന്നില്ലല്ലോ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ഒരിക്കൽ വല്ലാതെ അത്ഭുതത്തോടുകൂടെ പറയുന്നുണ്ട്, സ്വഹാബായി ഒന്നാമത്തെ രാത്രി ഉണ്ടല്ലോ, ആ രാത്രി യഗ്ഫിറുല്ലാഹു ഫി അവ്വലി ലൈലത്തിൻ അല കുല്ലി ഹാദിഹിൽ ഖിബ്ല. എല്ലാ മുസ്ലിമീങ്ങളായ മനുഷ്യന്മാർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് നൽകുന്ന, അവർ ചെയ്തു പോയ പാപങ്ങളെ അല്ലാഹു മായ്ച്ചു കളയുന്ന, അല്ലാഹു പൊരുത്തപ്പെട്ട് കൊടുക്കുന്ന പവിത്രമായ രാത്രിയാണ് പരിശുദ്ധ റമളാനു ശരീഫിലെ ആദ്യ രാത്രി. നമുക്കൊക്കെ പല ആളുകൾക്കും ഒരുപക്ഷെ ആ രാത്രി നഷ്ടപ്പെട്ടു പോയേക്കാം. കാരണം റമളാൻ, ഈ വർഷത്തെ റമളാൻ എടുത്ത് നോക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച, അതായത് ഇന്ന് ഒരുപക്ഷെ ഷക്കിന്റെ ദിവസമാണ്. ഒരുപക്ഷെ മാസം കണ്ടേക്കാം, അല്ലെങ്കിൽ കണ്ടില്ലെന്ന് വന്നേക്കാം. നമ്മൾ ഉറപ്പില്ലാത്തത് കൊണ്ട് നാം ഈ ആദ്യത്തെ രാത്രിയിലെ മഗ്‌രിബ് ഒരുപക്ഷെ റമളാനിന്റെ സജ്ജമായ രീതിയിൽ നമ്മൾ നിസ്കരിച്ച് നിസ്കരിച്ചില്ല എന്ന് വന്നേക്കാം. ഇശാഅോ അതുപോലെ തറാവീഹ് നമുക്ക് ലഭിച്ചില്ലെന്ന് വന്നേക്കാം. എന്നാൽ നാം ഗൗരവത്തിൽ മനസ്സിലാക്കണം, ആദ്യത്തെ രാത്രി അത് വല്ലാത്ത പവിത്രമായ രാത്രിയാണ്. ആ എല്ലാത്തിൻ്റെയും തുടക്കം അത് നന്നാവണമല്ലോ. തുടക്കം നന്നായാലേ ഒടുക്കം നന്നാവൂ. അപ്പൊ ഇതിന്റെ തുടക്കമായ ഒന്നാമത്തെ രാത്രി, ഈ വർഷത്തെ നോമ്പ് ഇന്ന് മഗ്‌രിബ് തിങ്കളാഴ്ച മഗ്‌രിബോടുകൂടെ തുടങ്ങുമ്പോൾ ആദ്യത്തെ രാത്രി നമ്മൾ ഇബാദത്ത് കൊണ്ട് ധന്യമാകണം. അന്ന് മഗ്‌രിബൊക്കെ ജമാഅത്തായിട്ട് ഇതിനെ നിർവഹിക്കണം. ഇശാവും അതുപോലെ തറാവീഹ് ഉണ്ടെങ്കിൽ തുടക്കമായിട്ട് തറാവീഹും നമ്മൾ ജമാഅത്തായിട്ട് ഇതിനെ തുടങ്ങണം. അങ്ങനെ തുടങ്ങുമ്പോൾ അള്ളാഹിന്റെ ഹബീബ് പറഞ്ഞ യഗ്ഫിറുല്ലാഹു ഫി അവ്വലി ലൈല കുല്ല ഹാദിഹിൽ ഖിബ്ല, മുസ്ലിമീങ്ങൾക്ക് അല്ലാഹു പൊരുത്തപ്പെട്ട് കൊടുക്കുമ്പോൾ അതിൽ നമ്മളും ഉൾപ്പെടും. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ രാത്രി അള്ളാഹു കോടാനുകോടി മുഅ്മിനീങ്ങൾക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുമ്പോൾ അതിൽ ഒരുവരായി നമ്മയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അതുമാത്രമല്ലല്ലോ, പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ ശരീഫിൽ എല്ലാ നിസ്കാരവും ജമാഅത്തായി നിസ്കരിച്ചാൽ അവനക്ക് ലൈലത്തുൽ ഖദ്റിന്റെ ഒരു വിഹിതം, അവനക്ക് അതിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് മഹാന്മാർ പറയുന്നത് കാണാം. ഈ ഇന്ന് മഗ്‌രിബ് മുതൽ അത് ശ്രദ്ധിച്ചാലേ നമുക്ക് റമളാനിന്റെ എല്ലാ നിസ്കാരങ്ങളും അഞ്ച് വക്ത നിസ്കാരവും എല്ലാ ദിവസവും നമുക്ക് ആ ജമാഅത്ത് കരസ്ഥമാവണമെങ്കിൽ ഒന്നാമത്തെ ദിവസത്തെ ഒന്നാമത്തെ രാത്രിയിൽ നിസ്കാരം ശ്രദ്ധിക്കണം. അതങ്ങ് നഷ്ടപ്പെട്ടു പോയാൽ റമളാൻ മുഴുവൻ നിസ്കാരവും നമുക്ക് ജമാഅത്തായി നിർവഹിച്ചു എന്ന പ്രതിഫലം നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ഇന്നത്തെ രാത്രി നമ്മളെല്ലാ കാര്യങ്ങളും ഇത് റമളാന്റെ തുടക്കമാണെന്നും ഈ തുടക്കം കൊണ്ട് വിജയിച്ചാലേ ഒടുക്കം കൊണ്ട് എനിക്ക് കാര്യമുള്ളൂ എന്ന ഉത്തമ ബോധ്യത്തോടുകൂടെ റമളാനിൽ നാം സജ്ജമാകേണ്ടതുണ്ട്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ ശരീഫ് അങ്ങ് കടന്നു വരുമ്പോ സ്വാഹൽ അർശു വൽ കുർസു വൽ മലായിക, അള്ളാഹുവിന്റെ അർശും കുർസും മലായികത്തുകളുമെല്ലാം വല്ലാത്തൊരു ശബ്ദം പുറപ്പെടുവിക്കും. എന്താണ് അവർ പുറപ്പെടുവിക്കുന്നതെന്നോ? യഖൂലൂന തൂബാ ലി ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ ഉമ്മത്തായ നമുക്ക് ആശംസ അറിയിക്കുകയാണവർ. കാരണം അവർക്ക് വല്ലാത്ത മഗ്ഫിറത്തുള്ള പാപമോചനമുള്ള വല്ലാതെ ഒരു അമലിന് എഴുപത് മുതൽ എണ്ണൂറ് വരെ പ്രതിഫലം ലഭിക്കുന്ന പവിത്രമായ ദിവസങ്ങളിലേക്ക് ആ മുഅ്മിനായ മനുഷ്യൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്ത് കടന്നു വരികയാ. അതുകൊണ്ട് മാലാഖമാരും അർശും കുർശുമെല്ലാം നമുക്ക് വല്ലാതെ ആശംസ അറിയിക്കുകയാ. മാത്രമല്ലല്ലോ അള്ളാന്റെ ഹബീബ് പറയുന്നു, ലഹുമുശ് ശംസ വൽ ഖമറ വൽ കവാകിബ വത്തുയൂറ വസ്സമക ഫിൽ മാഇ. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഈ റമളാൻ കടന്നു വരുമ്പോ വസ്തഗ്ഫറത ലഹുമുശ് ശംസ, ആകാശത്ത് കത്തിജ്വലിക്കുന്ന സൂര്യനുണ്ടല്ലോ, ആ സൂര്യൻ ഈ ഭൂമിയിലിരിക്കുന്ന നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയാണ്. വൽ ഖമറ, രാത്രി കത്തിജ്വലിക്കുന്ന ചന്ദ്രനുണ്ടല്ലോ, നിലാവെളിച്ചം തരുന്ന ആ ചന്ദ്രനും മുഅ്മിനീങ്ങളായ നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു. വൽ കവാകിബ, കോടാനുകോടി നക്ഷത്രങ്ങളുണ്ടല്ലോ ആകാശത്ത്, ആ നക്ഷത്രങ്ങളെല്ലാം അള്ളാഹുവിനോട് ഈ അടിമകളായ മുഅ്മിനീങ്ങൾക്ക് ഈ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ ശരീഫ് വന്നാൽ അവർക്ക് നീ പൊറുത്തു കൊടുക്കണേ എന്ന് അള്ളാഹുവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാ. തീർന്നില്ലല്ലോ, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞല്ലോ, വത്തുയൂറ ഫിസ്സമാ, ആകാശത്തിലൂടെ പാറി കളിക്കുന്ന പക്ഷികളുണ്ടല്ലോ, ആ പക്ഷികൾ പോലും മനുഷ്യരായ നമുക്ക് വേണ്ടി മഗ്ഫിറത്തിന് തേടും. തീർന്നില്ല, വസ്സമക ഫിൽ മാഇ, കടലിന്റെയും പുഴയുടെയും കുളത്തിന്റെയും അടിയിലൂടെ സഞ്ചരിക്കുന്ന മത്സ്യങ്ങൾ ചെറുതും വലുതും ഏതുമാവട്ടെ, എല്ലാ മത്സ്യങ്ങളും മനുഷ്യരായ മുഅ്മിനീങ്ങളായ മനുഷ്യർക്ക് വേണ്ടി പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ ശരീഫ് കടന്നു വരുമ്പോ അവർക്ക് വേണ്ടി മഗ്ഫിറത്ത് ചോദിച്ചു കൊണ്ടേയിരിക്കും എന്ന് മാത്രമല്ലല്ലോ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, വകുല്ലു ദീ റൂഹിൻ അലാ വജ്ഹിൽ അർളി, ഈ പരിശുദ്ധമാക്കപ്പെട്ട ഭൂമിയിൽ അള്ളാഹു സൃഷ്ടിച്ച എന്തെല്ലാം ജീവനുള്ള റൂഹൂതപ്പെട്ട വസ്തുക്കളുണ്ടോ ആ വസ്തുക്കളെല്ലാം ഈ മനുഷ്യരായ മുഅ്മിനീങ്ങളായ പരിശുദ്ധമാക്കപ്പെട്ട റമളാനെ സ്വീകരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി അവരെല്ലാവരും എല്ലാവരും മഗ്ഫിറത്ത് ചെയ്യുകയാണ്. ഫില്ലൈലി വന്നഹാർ, എല്ലാ രാത്രിയും എല്ലാ പകലും, എല്ലാ ഈ റമളാനിലെ മുപ്പത് പകലിലും മുപ്പത് രാത്രിയിലും മനുഷ്യരായ നമുക്ക് വേണ്ടി അവരിങ്ങനെ പൊറുക്കലിനെ തേടുകയാണ് അള്ളാഹിനോട്. റസൂൽ കൂട്ടിച്ചേർത്തു, ഇല്ല ശയാത്വീൻ, ശൈത്താമാര് പ്രാർത്ഥിക്കൂല, ശൈത്താമാര് മഗ്ഫിറത്തിന് ചോദിക്കൂല. അല്ലാത്ത എല്ലാ ജീവനുള്ള സകലമാന വസ്തുക്കളും മനുഷ്യരായ നമുക്ക് വേണ്ടി ഈ ഒരു മാസം ഇസ്തിഗ്ഫാറിനെ ചോദിക്കുകയാ. എത്രത്തോളം എന്നറിയുമോ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന മറ്റേ ഹദീസിലൂടെ കാണാം, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മാലാഖമാരോട് വിളിച്ചു പറയുമത്ര, ഈ പരിശുദ്ധമായ റമളാൻ ശരീഫ് കടന്നു കടന്നു വരുമ്പോ വിളിച്ചു പറയുമത്ര, മാലാഖമാരെ, നിങ്ങൾ ഇനി ചെല്ലുന്ന തസ്ബീഹുകളും സ്വലാത്തുകളും എല്ലാം മുഹമ്മദ് നബിയുടെ ഉമ്മത്തിന് വേണ്ടി മാറ്റിവെക്കണം. ഇനിയെല്ലാം അവർക്ക് വേണ്ടിയുള്ള മഗ്ഫിറത്താക്കണം. റമളാൻ കഴിയുന്നത് വരെ അവർക്ക് വേണ്ടിയുള്ള മഗ്ഫിറത്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് ഈ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ ശരീഫിന്റെ തുടക്കത്തിൽ അല്ലാഹു അവന്റെ മാലാഖമാരെ വിളിച്ചു പറയുമെന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുമ്പോ, പ്രിയമുള്ള ഉമ്മിനീങ്ങളെ, പരിശുദ്ധമായ ഒരു മാസത്തിലേക്കാണ് ഇന്ന് മഗ്രിബോടുകൂടെ അല്ലെങ്കിൽ നാളെ മഗ്രിബോടുകൂടെ നാം പ്രവേശിക്കുന്നത്.
അതുകൊണ്ടത് മനസ്സിലാക്കി കഴിവിൻ്റെ പരമാവധി ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കി സദഖകളും ദാനധർമ്മങ്ങളും ചെയ്ത് പാവപ്പെട്ടവരെ സഹായിച്ച് എല്ലാ നന്മകൾ കൊണ്ട് മുഴുകി പടച്ച റബ്ബിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ നമുക്ക് കഴിയട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.